ഈ നമ്പർ വണ്ണിനെ കുറിച്ച് നിങ്ങൾ തള്ളുന്ന തള്ള് ഇതൊക്കെ കേരളത്തിലെ പൊതുസമൂഹം കാണുന്നുണ്ട്.
SK Sajeesh.
നിങ്ങളുടെ കാലം കേരളത്തിൽ മലയാളികൾക്ക് ഓർമ്മയുണ്ട്. സർക്കാർ ആശുപത്രിക്ക് ധർമാശുപത്രി എന്ന് വിളിക്കുന്ന ഒരു കാലം, ഒരു കറുത്ത ദ്രാവകവും വെളുത്ത കുറച്ച് പൊടിയും കിട്ടുന്ന ഗുളികകൾ പൊടിഞ്ഞു പോകുന്ന ഒരു കാലം. ആ കാലമല്ല ഇത്. ആ കാലം മാറി. ഇന്ന് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കേരളത്തിലെ ഗവൺമെൻറ് ആശുപത്രിയിൽ നടക്കുന്നു, ഇന്ത്യയിൽ ആദ്യമായിട്ട്. വൃക്ക മാറ്റിവെക്കൽ, കരൾ മാറ്റി വെക്കൽ, ഇതെല്ലാം ഗവൺമെൻറ് ആശുപത്രികളിൽ നടക്കുന്ന ഇന്ത്യയിലെ പ്രധാന സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒറ്റ കാര്യം പറയാം, ആരോഗ്യ മേഖലയിൽ UDFും LDFും തമ്മിലുള്ള വ്യത്യാസം 5 വർഷം കൊണ്ട് 670 കോടി രൂപയാണ് UDF സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചതെങ്കിൽ ഈ വർഷം 1498 കോടിയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്.
ശരി
7000 കോടിയാണ് ആകെ ചെലവഴിച്ചത്. നിങ്ങൾ 5 വർഷം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി കേരളത്തിൽ ചെലവഴിച്ചതിൻ്റെ ഇരട്ടിയിലധികം തുകയാണ് ഒരു വർഷം കേരളത്തിൽ ഈ ഗവൺമെൻറ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
അതാ വ്യത്യാസം. ആ വ്യത്യാസം കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ശരി, ഏതായാലും ശരി.
രാഹുൽ ഗാന്ധി പറഞ്ഞത് രാജഭരണകാലത്തെക്കുറിച്ചുള്ള കേരളത്തിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ചാണ്. കർണാടകത്തിലെ മന്ത്രിമാർ വന്ന് പറഞ്ഞത് രാജഭരണകാലത്ത് ഉൾപ്പെടെ ഉണ്ടായ മുന്നേറ്റമാണെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്ത്, ഇതൊക്കെ നാട്ടുകാർ കാണുന്നുണ്ട്, അത്രേ പറയാനുള്ളൂ.
എന്ന് ഞാൻ പറഞ്ഞില്ല സജീഷ്. ഞാൻ പറഞ്ഞത് രാജഭരണകാലം മുതൽ ഇന്നോളം വരെയുള്ള കേരളത്തിന്റെ മുന്നേറ്റം.
പിന്നെ ഒരു കാര്യം, സിസേറിയൻ്റെ കാര്യമൊക്കെ കേരളത്തിൽ വന്ന് പറയട്ടെ, താങ്കൾ പ്രയാസപ്പെടല്ലേ, ഒറ്റ മിനിറ്റ് ശ്രീ സേനാപതി, ഒരു മിനിറ്റ്.
അല്ല, എനിക്കൊരു പ്രയാസമില്ല. ഞാൻ പറഞ്ഞു എന്ന രീതിയിൽ താങ്കൾ പറഞ്ഞതുകൊണ്ടാണ്.
അതായത് താങ്കൾ അവമതിക്കാൻ വേണ്ടി എന്തും പറയാമെന്ന് കരുതരുത്. അവമതിക്കാൻ വേണ്ടി എന്തും പറയാമെന്ന് കരുതരുത്. അമേരിക്കയിൽ പ്രസവം നടക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കുന്നതിനേക്കാൾ കുറവാണ് കേരളത്തിൽ. താങ്കൾ അംഗീകരിക്കേണ്ടി വരുമല്ലോ. ശിശുമരണ നിരക്ക് അമേരിക്ക 5.5 ആവറേജ് എങ്കിൽ കേരളം 5 ആണ്. ഐക്യരാഷ്ട്രസഭ പറയുന്നത് 70-ൽ നിന്ന് 60-ലേക്ക് എത്തിക്കണം എന്നാണ്. ഇവിടെയാണ് 70ഉം 60ഉമല്ല, വെറും 5-ലേക്ക് എത്തിച്ചിരിക്കുന്നത്. ബാക്കി അപ്പുറത്തേക്ക് ഞാനൊന്നും പറയുന്നില്ല.